ഞങ്ങളാ ബംഗാളി കുടുംബക്കാരാണ് മല വെള്ളം ഒലിച്ച്.
ആര് ഷെരീഫ നീ പറഞ്ഞല്ലേ എന്റെ
എന്താ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? സാജിദ ഷെരീഫിനിട്ട് പൊരിച്ച വീഡിയോ ആണ്. ഷെരീഫാണെങ്കിൽ കോമഡിയിൽ നല്ല ഹ്യൂമൻ സെൻസോടുകൂടെ സാജിദാക്കിട്ടിട്ട് താങ്ങിയ വീഡിയോ ആണ്. ഏതായാലും ഈ വീഡിയോ എന്തായാലും നിങ്ങളെ ബോറടിപ്പിക്കൂല. അടിച്ച് പൊളി വീഡിയോ ആണ്. കാണാനും കേൾക്കാനും കണ്ണിനും മനസ്സിനും കുളിരണിയിക്കുന്ന അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അതിന് റിപ്ലൈ അടിച്ച് പൊളിയായിട്ട് തന്നെ sharief കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കുറച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മെയിൻ മെയിൻ കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിരിച്ചോളി കുരിപ്പേളെ. അപ്പോൾ ഓക്കെ, നമ്മൾ വീഡിയോ ഓപ്പൺ ചെയ്യണേ. ഓക്കെ,
മണ്ണാർക്കാട് നാറി sharief പറഞ്ഞ നാറി എന്നെ കുറിച്ച് വീഡിയോ ഇടുന്നുണ്ട്. sharief പറഞ്ഞ നാറി അവന്റെ വീട്ടിനടുത്ത് തന്നെയാണ് ഇരിക്കുന്നത്.
ഞാനാണത്.
അവനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അവനിക്ക് കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, കുട്ടികളുണ്ട്, അവൻ ഗൾഫ് നാട്ടിൽ ഇങ്ങനെ വലിയ ആളായിട്ട് അവൻ വീഡിയോസ് ഇടുന്നുണ്ട്. എടോ നാറി sharief, എനിക്ക് നിന്നോട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാല്, എടാ നീ നിന്റെ കൂട്ടുകാരന്റെ ഭാര്യ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി പറയും.
നാലായല്ലോ ഷെരീഫെ, നാലായല്ലോ നാറി.
എടാ കൂട്ടുകാരന്റെ ഭാര്യക്ക് കൂട്ടുകാരൻ ഉളുപ്പുണ്ടടാ ഭാര്യന്റെ കാര്യങ്ങൾ നിന്റെ അടുത്ത് രഹസ്യങ്ങൾ പറയാന്. എടാ അവരുടെ ബെഡ്റൂമിൽ എന്തൊക്കെ രഹസ്യങ്ങൾ വേണ്ടതെന്ന് നിനക്ക് അറിയൂടാ? ഞാൻ എന്റെ കബീർക്കും കൂടിയിട്ടുള്ള രഹസ്യങ്ങൾ നിങ്ങളോട് പബ്ലിക്കായിട്ട് വന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല.
ഇല്ല, കബീർക്ക് ഇപ്പൊ എവിടെ?
എനിക്ക് എന്റെ കബീർ ഖാന്റെ രഹസ്യങ്ങളും ഞങ്ങളുടെ മണിയറയിലെ ഞങ്ങളുടെ പ്രണയം ഞങ്ങളുടെ വേറുള്ളത് സ്നേഹം നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് തെളിയിക്കേണ്ട ആവശ്യമില്ല.
കബീർക്ക് എവിടെ ചോദിച്ചേക്കാ?
എടാ നാറി ഷെരീഫ, നീ പറഞ്ഞല്ലേ എന്റെ കെട്ടിയവൻ എങ്ങനെ മരിച്ചു, നീ തെളിയിക്കണം നാറി, നീ തെളിയിക്കണം.
എന്തോ? ഓ, എനിക്ക് ക്രൈം ബ്രാഞ്ചിലല്ലേ പണി.
മണ്ണാർക്കാട് നാട്ടിലാണ് എന്നൊക്കെ മരിച്ചത്, മണ്ണാർക്കാട് നാട്ടിലാണ് തൂങ്ങി മരിച്ചത്. ഓക്കാസ് തിയേറ്ററിന്റെ തൊട്ട് ബാക്ക് കുട്ടികളുണ്ട്, അവൻ ഗൾഫ് നാട്ടിൽ ഇങ്ങനെ വലിയ ആളായിട്ട് അവൻ വീഡിയോസ് ഇടുന്നുണ്ട്. എടോ നാറി sharief, എനിക്ക് നിന്നോട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാല്, എടാ നീ നിന്റെ കൂട്ടുകാരന്റെ ഭാര്യ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി പറയും.
Thank you.
എടാ കൂട്ടുകാരന്റെ ഭാര്യക്ക് കൂട്ടുകാരൻ ഉളുപ്പുണ്ടടാ ഭാര്യന്റെ കാര്യങ്ങൾ നിന്റെ അടുത്ത് രഹസ്യങ്ങൾ പറയാന്. എടാ അവരുടെ ബെഡ്റൂമിൽ എന്തൊക്കെ രഹസ്യങ്ങൾ വേണ്ടതെന്ന് നിനക്ക് അറിയൂടാ? ഞാൻ എന്റെ കബീർക്കും കൂടിയിട്ടുള്ള രഹസ്യങ്ങൾ നിങ്ങളോട് പബ്ലിക്കായിട്ട് വന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല. എനിക്ക് എന്റെ കബീർ ഖാന്റെ
അല്ല, നിങ്ങൾ പറഞ്ഞ കേട്ടോ നഫ്രെ, ഇങ്ങോട്ട് ശ്രദ്ധിക്കണം പന്നി.
ആ ആണ്.
ഒരു കാര്യം പറയുമ്പോ ഓളുള്ള കബീർക്ക് തമ്മിലുള്ള രഹസ്യങ്ങളോട് ആരോടും പറഞ്ഞേക്കണോ? എന്നോട് പറഞ്ഞേക്കണോ? ഡാൻസിനോട് പറഞ്ഞേക്കണോ?
ഓള് പറഞ്ഞിട്ടില്ലല്ലോ,
അഫ്സലിനോട് പറഞ്ഞേക്കണോ?
ചുരുക്കം പറഞ്ഞാൽ ആ മനുഷ്യന് കബറിലൊരു സ്വസ്ഥത ഈ പെണ്ണ് കൊടുക്കൂല. കാരണം ഏത് നേരം നോക്കിയാലും കബീർക്കാണ് ഇപ്പം ഉള്ളത്. അയാൾക്കുള്ള സമയത്ത് ഒരു നേരം പോലും ചിലപ്പോൾ അതിനെ പറ്റിയിട്ട് ഇത്രയും നല്ല വാക്കുകൾ പറഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പം ഏത് നേരം നോക്കിയാലും അതിനെപ്പറ്റി പറച്ചില്ല. അത് പോയിട്ടിപ്പോൾ എത്രയായി, 2-3 വർഷമായി.
പറഞ്ഞിട്ടില്ലല്ലോ.
കബീർക്ക് എവിടെ?
എവിടെ?
ആ ആ കബീർക്ക് തൂങ്ങി മരിച്ചിരിക്കണു.
ഇവരൊക്കെ മരിച്ചതാ?
അത് വിട്, മരിച്ച ആളെ കുറിച്ച് അത്.
മരിച്ചാലെ കുറിച്ച് ഞാൻ ഒരു മോശവും പറയല്ല. കാരണം എന്താ, ഇവള് കാരണമാണ് ആ ചങ്ങായി മരിച്ചിരിക്കണത്. മനസ്സിലായോ? ഇവള് എന്താ പറയാ, മൊയല് പ്രസവിച്ച അസ്തഗ്ഫിറുല്ലാഹ്, അത് വേണ്ട. ഇവൾക്ക് 5 കുട്ടികളുണ്ട്. ഇവൾക്ക് ഈ 5 കുട്ടികളും കൊണ്ട് മറ്റേ എന്താ പറയാ, കൽപ്പനല്ലേ, ഞങ്ങളാ ബംഗാളി കുടുംബക്കാരാണ് മല വെള്ളം ഒലിച്ച് പോയി അറിഞ്ഞില്ലേ, അതേമാതിരി ഇവള് ഓരോ കണ്ടന്റോട് ഇറങ്ങും നാട്ടുകാരെ മുഞ്ചിച്ച. ഇവളിപ്പോ ഇന്നെ കുറിച്ച് പറഞ്ഞ വീഡിയോ ആണിത്. ഈ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ ആരും കേട്ടിട്ടില്ല, ഞാനായിട്ട് കേൾപ്പിച്ച.
ഞാൻ രാവിലെ എണീച്ചാൽ പോയി നോക്കലുണ്ട്. അപ്പം പോയി നോക്കിയിട്ടില്ല, വല്ല ലൈഫും കിട്ടുമോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം sharief ഇതാ കൊടുക്കുന്നത്.
നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് തെളിയിക്കേണ്ട ആവശ്യമില്ല. എടാ നാല് ഷെരീഫ, നീ പറഞ്ഞല്ലേ എന്റെ കെട്ടിയവൻ എങ്ങനെ മരിച്ചത്, നീ തെളിയിക്കണം നാറി, നീ തെളിയിക്കണം.
എന്താ എനിക്ക് ക്രൈം ബ്രാഞ്ചിലല്ലേ പണി.
മണ്ണാർക്കാട് നാട്ടിലാണ് ചെക്കൻ മരിച്ചത്. മണ്ണാർക്കാട് നാട്ടിലാണ് തൂങ്ങി മരിച്ചത്. ഓക്കാസ് തിയേറ്ററിന്റെ തൊട്ട് ബേക്കറിയില്, മറ്റേ ഗോൾഡൻ ബേക്കറിന്റെ നേരെ മുകളിലാണ് തൂങ്ങി മരിച്ചത്. അന്ന് ഞാൻ നാട്ടിലായിരുന്നു.
എന്താ ഓളെ ഈമാല്ലേ?
മണ്ണാർക്കാട് സ്റ്റേഷനിലാണ് കേസ് നടന്നിട്ടുണ്ടായിരുന്നത്. നീ ഒന്ന് വന്ന് അന്വേഷിച്ച് നോക്കടാ. ഒന്ന് നിനക്ക് വേണമെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കടാ.
ആ പിന്നെ എനിക്കിപ്പോ വേറെ ഒരു പണിയില്ലല്ലോ.
വേറെ കേസിൽ നിന്റെ പേര് നടക്കുന്നുണ്ട്, ഞാൻ വേറെ കൊടുത്തിട്ടുണ്ട്. എന്റെ ഫോട്ടോ വെച്ചിട്ട് ഇട്ടേ. നിന്റെ എടാ, നിന്റെ കെട്ടിയോളുടെ ഫോട്ടോ ഇടറാ, നീ നിന്റെ ഉമ്മാന്റെ ഫോട്ടോ ഇടറാ, നിന്റെ പെങ്ങളുടെ ഫോട്ടോ ഇടറാ മാറി.
ഞാടാ
എടാ, നീ പറഞ്ഞല്ലോ യൂട്യൂബില് പൈസ തന്നെ എല്ലാവരും പൈസക്ക് വേണ്ടിയിട്ട് നീ എന്തിനാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇത്രയും സാധനങ്ങൾ ഇടുന്നത്?
ഫോട്ടോ എന്താ തേങ്ങ ഇവള് പറയുമ്പോ ഇങ്ങനെ ഇടാം.
എടാ, നിനക്ക് നിന്റെ സ്വയമായിട്ട് നിനക്ക് ചെയ്താൽ പോരടാ? നീ നിന്റെ കെട്ടിയോൾക്ക് അയച്ചു കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചാൽ പോരല്ല? നീ എന്തിനാണ് ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിൽ നീ എന്തിനാണ് വീഡിയോ ഇടുന്നത്? അത് നിനക്ക് റീച്ചിന് വേണ്ടിയിട്ടല്ലടാ മോനെ. അപ്പൊ ഞങ്ങൾ എന്തിനാണ്?
അല്ല മോളെ, ഇതൊക്കെ പറയണേ അന്റെ കമന്റ് ബോക്സ് എന്താ ഓണാക്കാത്തു? എനിക്ക് അതാണ് പിടുത്തം കിട്ടാത്തത്. ഇവൾക്ക് ഈ പറയണ ധൈര്യമല്ലേ ആ കമന്റ് ബോക്സ് ഒന്ന് ഓണാക്കാൻ പറഞ്ഞോക്കാം, നടക്കൂല. ഒരാളില്ല സപ്പോർട്ടിന്. അതെന്റെ കയ്യിലിരിപ്പോണ്ടല്ലേ. അപ്പൊ ഞമ്മക്ക് ഇനി കാര്യത്തേക്ക് വരാം.
അപ്പൊ ഇനി sharief കാര്യത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ കാര്യമുള്ള കുറച്ച് വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഇവളിപ്പോ എന്നെ തെറി വിളിച്ചില്ലേ, അതിലൊന്നും ഒരു അതിശയമല്ല. കാരണം എന്താ അറിയോ, സ്വന്തം ഇമ്മാനി വാപ്പാനി പച്ച തെറി വിളിച്ച ഇവൾക്ക് ഇപ്പൊ ഇന്ന തെറി വിളിക്കാൻ ഒരു പ്രയാസമില്ല എന്നുള്ള കാര്യം ഇങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. എനിക്കാണെങ്കിൽ ഇതൊരു വിഷയമല്ല. കാരണം എന്താ അറിയോ, ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഞാൻ ഇതിക്ക് വരുമ്പോൾ ഇത്തരം പ്രതിസന്ധികളെല്ലാം നേരിടേണ്ടി വരും എന്ന് നല്ല ബോധ്യത്തോടെ തന്നെ ഞാൻ വന്നിക്കണത്. ഞാൻ ആദ്യ കാലങ്ങളിൽ ഇവളാ കുട്ടികളെയും പെറുക്കെടുത്ത് നടക്കുന്ന സമയത്തേ ഞാൻ ഇവളെ എനിക്കൊരു മനസാക്ഷി ഉണ്ടല്ലോ. കാരണം ഭർത്താവ് മരിച്ചു, മറ്റേ ജീവിക്കാൻ വേണ്ടി ഒരു പെണ്ണ് കഷ്ടപ്പെടുകയാണ്, ആ ഒരു സെന്റിമെന്റ് ഒക്കെ തോന്നിയിട്ട് ഞാൻ നല്ല കമന്റൊക്കെ ഇട്ടിരുന്നു. പിന്നെയാണ് എന്നോട് എൻ്റെ കമന്റ് കണ്ടിട്ട് ഓരോരുത്തർ പറയുന്നത് ഇതാണ് സ്ഥിതി എന്ന്. അങ്ങനെ ഞാൻ വേറെ ഒന്ന് രണ്ട് ആളുകളോട് അന്വേഷിച്ചു. എൻ്റെ പൊന്നോ, ഇവളെ കാര്യം പറയുമ്പോഴത്തേന് എന്നെ തെറി. ഇവളാണെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ഇവളെ വാങ്ങിക്കൊടുത്തതിനുള്ള ഭാവത്തിലാണ് നടക്കുന്നത്.
എവിടെ കിട്ടണമെന്ന്
ഈ പിള്ളേരൊക്കെ മറ്റേ സബ്സ്ക്രൈബ് ഉണ്ട് ഇവൾക്ക്. ഇതും തൂക്കി പിടിച്ചും കൊണ്ട് ഇവള് രാവിലെ ഇറങ്ങും പെരീന്ന്. എന്നിട്ട് ആരെന്ത് പറഞ്ഞാലും ശരി, ഹോട്ടലിൽ കയറിയാലോ ബാത്റൂമിൽ കയറിയാലോ എവിടെ കയറിയാലും ഇത് വാങ്ങുക, ഇതിന് പേരിലും പറഞ്ഞിട്ട് ക്യാമറ ഓണാക്കി വെക്കാണ് ഇരിക്കുക. കുറച്ച് കാലമായിട്ട് ഇവളെ പണി ഇതാ. പറയുമ്പോൾ ഞങ്ങളോടാ പറയണത്, ഞാൻ ഇവര് നാല് പറ ഇരിക്കുന്നുണ്ട് എൻ്റെ വയല് കേൾക്കാൻ വേണ്ടിയിട്ട്. അനക്കല്ലേ ഇവിടെ ഇന്ന വില അല്ലാത്തുള്ളൂ, ഇവർക്കൊക്കെ തന്നെ വില അല്ലേ? അല്ലേ? ആ ആ ആ എന്നാ മതി. എടാ നാറി ഷെരീഫേ, അല്ല സോറി, അത് ഞാൻ തന്നെയാണല്ലേ. പിന്നെ അപ്പൊ നമ്മൾ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചെന്താ അറിയോ, അത് നിങ്ങളാരും കണ്ടിട്ടില്ല. എനിക്കാണെങ്കിൽ നിങ്ങൾ കാണാനായിട്ട് ഭയങ്കര
അത് സത്യമാണ്, ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. കണ്ടതാണെങ്കിൽ എപ്പോഴും എടുത്തിട്ടുണ്ടോ ഞാൻ.
ഇട്ടിക്കണം. ഇന്നലെ ലൈവിൽ വന്നിട്ട് മറ്റേ ലോകാവസാനം ഒരു വിളിപ്പാടകലെ എന്ന് പറഞ്ഞിട്ടുള്ള പ്രസംഗം നടത്തി പോയതാ ഓള്. അത് അധികം ആരും കണ്ടിട്ടില്ല. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട
ഇതിനാണ് sharief അതിനോട് സാമ്യം ചെയ്യുന്നത്.
എന്താ പറയണമെന്ന് എത്തി നോക്കാതെ ആ യൂട്യൂബ് എന്നാണ് കഴിയണ അത്രയാണ് റിപ്പോർട്ട് അടിക്കുക. ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, ഇങ്ങക്കും ഉണ്ട് ഉമ്മിയും വാപ്പിയും ഒക്കെ. നമ്മളെന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും ആ നമ്മുടെ വീടിന്റെ ചുമര് വിട്ടിട്ട് നമ്മൾ നമ്മുടെ കുടുംബ പ്രശ്നം കൊടുന്നോ തോൽവിയാണ്. ഒരിക്കലും അത് ജയിച്ച മാതാപിതാക്കളെ ചവിട്ടി താത്തിയിട്ട് നമ്മൾ എത്ര എന്ത് അജ്ജ് എത്ര 100 അജ്ജ് ചെയ്തിട്ട് ഒരു കാര്യമല്ല. അത് അള്ളാക്ക് വേണ്ട.
അത് 100% സത്യമാണ് ഷെരീഫായി പറഞ്ഞത്. മാതാപിതാക്കളെ ചവിട്ടിത്താത്തിട്ടും അവരെ വേദനിപ്പിച്ചിട്ടും അവരെ കണ്ണീരിലാഴ്ത്തിയിട്ടും നമ്മൾ എത്ര ഉയരങ്ങളിൽ കയറി പിടിച്ചിട്ടുണ്ടെങ്കിലും അതേ പറഞ്ഞതിനാണ് അവൾ 100 വട്ടം ആ വാക്ക് തന്നെ പറഞ്ഞിട്ട് ഞാനിപ്പോൾ നല്ല അന്തസ്സിൽ സമാധാനത്തിലാണ് നല്ല സുഖത്തിലാണ് ജീവിക്കണമെന്ന് അവൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത് സുഖമില്ല സമാധാനമില്ല എന്നുള്ളത് അവളെ മനസ്സ് പറയുന്നതുകൊണ്ടാണ് നമ്മളത് ബോധ്യപ്പെടുത്തിയിട്ട് അവൾ നാവുകൊണ്ട് പറഞ്ഞിട്ട് ബോധ്യപ്പെടുത്തുന്നത്. എന്താണ് അത് കിട്ടൂല.
രാവിലെ അവര് സുബൈക്കിണ്ട് ഇറങ്ങും ആ നിസ്കാരക്കുപ്പായം ഇട്ടിട്ട്. ഇവിടെ വിചാരം നിസ്കാരക്കുപ്പായം കണ്ടാലാണ് വെളുത്തിട്ട് പറഞ്ഞ ക്രീം വാങ്ങുന്ന ആളുകളെന്നാണ്. അതിട്ടിട്ട് വേണ്ട അസ്സലാമലൈക്കും ചങ്ങായി എന്താണ് ആ പ്രസംഗിച്ചത്, ഞാൻ അന്ന് വിട്ടിന് ഇതേമാതിരി സൗണ്ട് ഇങ്ങോട്ട് വരൂല പുറത്തേക്ക്. എന്നിട്ട് അതിൽ ആ ഒച്ചയിലുള്ള സലാം പറയും.
ഇബ്ലീസ് തൂറിയാലും തീട്ടാണ്,
ആ ഇബ്ലീസ് തൂറിയാലും തീട്ടാണ്, ഓൻ തൂറിയാലും തീട്ടാ, ആ ഐറ്റാണിത്.
രാജാവ് തൂറിയാലും വീട്ടാണ്.
എന്നിട്ട് അതുകൊണ്ട് വന്നിട്ട് ഇവിടാണ് നമ്മളെ ഷാജി ക്രീം വിൽക്കണം നിസ്കാരക്കുപ്പായം ഇട്ടിട്ട്. ആ അതെന്തെങ്കിലും ആവട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താ വെച്ചിട്ട് ഇവള് ഈ ക്രീം വിൽക്കാൻ വേണ്ടിയിട്ട് ഈ നിസ്കാരക്കുപ്പായം ഇട്ടിട്ട് രാവിലെ സുബൈക്കുണ്ട് ഇറങ്ങും. ഇന്നലെ ഉച്ചക്ക് എന്താ പരിപാടി അറിയോ? സുബൈ വാങ്ങ് കൊടുക്കുമ്പോൾ അത് അതുകൊണ്ടാണ് ഇറങ്ങല് നിസ്കാരക്കുപ്പായം കൊണ്ട്. ലുഹുർ വാങ്ങ് കൊടുക്കുമ്പോൾ കാണാം തള്ളയുടെ തള്ളക്ക് വിളിച്ചും കൊണ്ടില്ല തെറി, കൊടുങ്ങല്ലൂര് തെറി. ഇവിടെ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കണെന്ന് പടച്ചോന് പോലും ഒരു പിടുത്തം കിട്ടിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഭർത്താവ് മരിച്ചു. മരിച്ചിട്ട് 3 തികയുന്നതിന്റെ മുന്നേ ഓള് ലൈവിൽ വന്നിക്കണു. ഭർത്താവിന്റെ കാരണം പറഞ്ഞിട്ട്. ചില്ലറ കഴപ്പൊന്നുമല്ല മകളെ എനക്ക്. ഇജിന്നോട് എന്താ പറഞ്ഞ, എൻ്റെ ഒരു വീഡിയോ വെച്ച് ചെയ്താ ഇജിന്നെ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യും, ഇജിന്നെ അങ്ങട്ടാക്കും, ഞാൻ നാട്ടിക്ക് ഇറങ്ങൂല, ഞാൻ നാട്ടിക്ക് ഇറങ്ങൂല്ലെന്ന് ഇജ്ജ് വഴുകാതെ കണ്ടോ കേട്ടോ. ഞാൻ നാട്ടിലും ഇറങ്ങും, കൂട്ടിലും ഇറങ്ങും, കാട്ടിലും ഇറങ്ങും, എവിടെ ഇറങ്ങും, ഞാൻ വേണമെങ്കിൽ കിണറ്റിലും ഇറങ്ങും. ആ നമ്മളോടാ കളി. ആ കടുവ കുടുങ്ങിയ ആ എന്തെങ്കിലും ആട്ടെ. പിന്നെ അപ്പൊ ജി ഇന്നെ എന്ത് കാട്ടിയിട്ട് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറയാം, ആവശ്യത്തിന് കിട്ടൂല. അപ്പൊ പേടിപ്പിക്കരുത് കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ ഈ ഓണം വിഷു പറഞ്ഞ മാതിരിയാണ് ഇപ്പൊ ജി പറഞ്ഞ തെറി മുയ്യോ എൻജോയ് ചെയ്ത്. ഞാൻ അന്നെ ഞാനാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരിക്കണേ. നിങ്ങൾക്കൊക്കെ അയച്ചത് ഞാനല്ലേടാ ഇന്നെ തെറി പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും കണ്ടുക്കണോ? സത്യസന്ധമായിട്ട് പറയും, ഞാൻ അയച്ചെന്നല്ലേ കേട്ടോ. സ്മരണ വേണം, സ്മരണ. എന്ത് വിചാരിച്ചു എൻ്റെ യൂട്യൂബിൽ നിന്നാണ് ഇത് പുറത്ത് പോകുന്ന നിൽക്കണത്? അല്ല, ഞാനാണ് ഇവർക്കൊക്കെ അയച്ചു കൊടുത്തത്. എൻ്റെ ഫാമിലി ഗ്രൂപ്പിൽ വരെ ഞട്ടു. ആരാ എന്നോട് ഇത്ര വലിയ നന്ദി കാണിക്കുക ഇജ്ജ് പറ. അപ്പൊ ആ ഇതിക്കും വലിയ പ്രൊമോഷൻ എനിക്ക് ഇവിടുന്ന് കിട്ടുക.
4 സബ്സ്ക്രൈബർ ഏറെ കൂടിയിട്ടുണ്ടാവും.
ആ അതൊക്കെ ഇപ്പൊ പോവും, അതിനെല്ലാ വഴി റെഡി ആയിക്കണു. അവളെ യൂട്യൂബൊക്കെ ഇപ്പൊ തീരുമാനമായി. അതുകൊണ്ട് മകളെ സാജിത, എനിക്ക് എന്നോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. എനിക്ക് എന്നോട്ട് ഇങ്ങനെ ബളബളേന്ന് പറഞ്ഞിരിക്കാൻ ഒരു താല്പര്യമില്ല. പക്ഷെ ഇജ്ജ് ഒന്നെറിഞ്ഞ നാലെണ്ണം sharief എറിയും, മനസ്സിലായോ? അതുകൊണ്ട് ജാളും തരം നോക്കി കളിച്ചു. ഇജ്ജ് മണ്ണാർക്കാട് ഇന്റെ മറ്റേ പെരയുടെ വളപ്പിലാണ് അതിർത്തിയിലാണ് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമല്ല. എനിക്കങ്ങനെ ഞാൻ എന്താ പറയാ, മറ്റുള്ളവരെ പേടിപ്പിക്കുന്ന മാതിരി ഇന്റെ അടുത്തേക്ക് ആ ഒരു ഈഞ്ഞ ഡയലോഗും കൊണ്ട് വരണ്ട.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾക്ക് വീഡിയോ? അടിപൊളിയായില്ലേ? എന്തായാലും ഷെരീഫിനെ പോലെ sharief മാത്രം ഈ മറുപടി ഷെരീഫിന് തന്നെ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഇനിയിപ്പോൾ ഇതിനുള്ള റിപ്ലൈ അപ്പുറത്തുനിന്ന് പ്രതീക്ഷിക്കാം, അതിനുള്ള റിപ്ലൈ ഇപ്പുറത്തുനിന്നും പ്രതീക്ഷിക്കാം. ഏതായാലും നമുക്കിത് കണ്ടുകൊണ്ടിരിക്കാം. ഓക്കെ, ടൈം പാസ് ആണല്ലോ. എന്നാൽ ശരി, എല്ലാവരോടും അസ്സലാമു അലൈക്കും.